ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ഡിസംബർ 30 നാളെ നമ്മൾ പാതിരാക്കി പോവും, കോലം കത്തിച്ചിട്ട് പുതിയ ഒരു വർഷം തുടങ്ങാൻ. ഇന്ന് ഈ ഡിസംബർ 30-ാം തീയതി ഞാൻ ആലോചിക്കുകയായിരുന്നു. ഇന്നലെ കുറേ നേരം ചിന്തിച്ചു, ദൈവത്തോട് ചോദിച്ചു, പാപങ്ങളൊക്കെ എന്താണ്, ഇനി എന്ത് പുണ്യങ്ങളാണ് ചെയ്യാനായിട്ട് എനിക്ക് പറ്റുക എന്നൊക്കെ. ഞാൻ ഈ ദിവസങ്ങളിൽ വീണ്ടും ഒരു പുസ്തകത്തിൽ കടന്നുപോയി, മരിയ സിമ്മയുടെ പുസ്തകം. വെറുതെ ഒന്ന് മറിച്ച് നോക്കിയതാണ്. അപ്പോഴാണ് എനിക്ക് ആ പേജ് കണ്ടത്. ഈ മരിയ സിമ്മ എന്ന് പറയുന്ന സഹോദരി ശുദ്ധീകരണ സ്ഥലം കാണുന്ന ആളാണല്ലോ. ശരിക്കും നഗ്നനേത്രങ്ങളിൽ മാലാഖ ശുദ്ധീകരണ സ്ഥലം കാണിക്കാൻ കൊണ്ടുപോയത്രേ. അപ്പോൾ അവിടെ ഒരു കുട്ടി ശുദ്ധീകരണ സ്ഥലത്തിൻ്റെ നല്ല മുകൾ തട്ടിൽ കിടപ്പുണ്ട്. അപ്പോൾ അവളോട് ചോദിച്ചു, മാലാഖ ഇത് കാണിച്ചു കൊടുത്തപ്പോൾ മരിയ സിമ്മ പറഞ്ഞു, എൻ്റെ ദൈവമേ, ഈ കുട്ടി എങ്ങനെ ഇവിടെ വന്നത്? ഇതിന് കുറച്ച് വയസ്സല്ലേ ആയിട്ടുള്ളൂ, 4ആണോ 10ആണോ വയസ്സെന്ന് ഞാൻ ഓർക്കുന്നില്ല. ഒരു കുട്ടി കിടക്കുന്നുണ്ട്, കുർബാന സ്വീകരണം കഴിഞ്ഞിട്ടില്ല, 4 വയസ്സോ 5 വയസ്സോ ആണ് പ്രായം തോന്നുന്നു. അപ്പോൾ ഈ കുട്ടിയെ കണ്ട് മരിയാസിമ്മ പറഞ്ഞു, ഇവൾക്ക് എന്ത് പാപാണുള്ളത്, ഇവളുടെ ജീവിതത്തിൽ എന്ത് പാപാണ് ഈ ശുദ്ധീകരണ സ്ഥലത്തിൽ വന്ന് കിടക്കാനായിട്ട് മാത്രം? അങ്ങനെ ചോദിച്ചപ്പോഴാണ് കഥ പറയുന്നത്. ഡാഡി ജീവിച്ചിരിക്കുന്ന കാലത്തെ ഇവൾക്കും ഇവളുടെ ഉണ്ണിക്കും കൂടി ഡാഡി എന്നും ഓരോ പാക്കറ്റ് കൊണ്ടുവരും ജോലി കഴിഞ്ഞ് വരുമ്പോൾ. ഒരു ദിവസം കൊണ്ടുവന്നത് 2 പാവകളെയാണെന്ന്. അപ്പോൾ ഇവർ രണ്ടുപേരും തട്ടിപ്പറിച്ചെടുത്ത് വേഗം പാവകളെയൊക്കെ നോക്കി കളിക്കാൻ തുടങ്ങി. ഇവൾ ഇവളുടെ പാവേനെ എടുത്ത് കളിച്ചു, അത് കേടാക്കി. അപ്പോൾ അനിയത്തിക്ക് വേണ്ടിയുള്ള പാവയുടെ പാക്കറ്റ് അവിടെ വെച്ചിരുന്നു. ഇവളാണ് ഇവളുടെ പാവ തട്ടിപ്പറിച്ചെടുത്തത്. അനിയത്തി അവിടെ ഉണ്ടായില്ല എന്ന് തോന്നുന്നു. അപ്പോൾ അവർ വരുമ്പോഴേക്കും ഇവൾ എന്ത് ചെയ്തു, ഇവളുടെ കേടായ പാവേനെ എടുത്ത് അനിയത്തിയുടെ പാക്കറ്റിലും വെച്ചു. അനിയത്തിയുടെ നല്ല പാക്കറ്റ് എടുത്ത് ഇവൾ ഒന്നറിയാത്ത പോലെ കളി തുടങ്ങി. അതാർക്കും മനസ്സിലായൂല്ല. ഭൂമിയിൽ വെച്ച് ആ കള്ളം കണ്ടുപിടിക്കപ്പെട്ടില്ല. അത് എന്തോ വാങ്ങുമ്പോൾ തന്നെ കേടായി എന്നായിരിക്കും പിന്നെ വിചാരിച്ചത്. അങ്ങനെ പിന്നീട് ഈ കുട്ടി കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴോ എപ്പോഴോ മരിക്കുകയാണ് ഉണ്ടായത്, രോഗം വന്നിട്ട്. ഈ പാവേനെ മാറ്റി വെച്ചത് കൊണ്ടൊന്നല്ല കേട്ടോ അത് മരിച്ചത്. അതിനത്രയേ തമ്പുരാൻ്റെ പുസ്തകത്തിൽ ജീവിതമുള്ളൂ. അപ്പം ഇങ്ങനെ മരിച്ച ഉടനെ നമ്മുടെ മാലാഖ നമ്മളെ തനത് വിധി നടക്കൂലോ. അങ്ങനെ അവിടെ ചെറുതാണോ വലുതാണോ പാപം എന്നൊന്നുമില്ല, എല്ലാ പാപങ്ങളും പ്ലെയിനായിട്ട് കാണിച്ചു തരുന്ന പറയണേ. ആ ഒരു അവസ്ഥ ഓർക്കുമ്പോൾ എപ്പോഴും ഞാൻ വിറയലോടെയാണ് ആ സംഭവം ഓർക്കുക. നമ്മൾ ചെയ്ത പാപങ്ങളൊക്കെ ഇങ്ങനെ പുറത്ത് കാണിക്കൂലോ, ഒന്നും ഒളിഞ്ഞിരിക്കില്ല. കുമ്പസാരത്തിൽ അനുതാപത്തോടു കൂടെ ഏറ്റുപറഞ്ഞ പാപങ്ങൾ അവിടെ കാണില്ല.
അത് എത്ര മ്ലേച്ഛകരമാണെങ്കിലും ഭീകരമാണെങ്കിലും ശരിക്കുള്ള അനുതാപത്തോടെ കുമ്പസാരത്തിൽ ഏറ്റുപറഞ്ഞ് പാപമോചനം കിട്ടിയിട്ടുള്ള പാപം ആ വെളിപ്പെടുത്തലിൽ കാണില്ല. പക്ഷെ അതിൻ്റെ പരിഹാരം ചെയ്യേണ്ടി വരും. പരിഹാരം നിത്യശിക്ഷയിൽ നിന്നാണ് മോചനം കിട്ടിയിട്ടുള്ളൂ. അതിൻ്റെ പരിഹാരം ചെയ്യേണ്ടി വരും. പക്ഷെ പാപം നാട്ടുകാരുടെ മുമ്പിൽ കാണിക്കില്ല. അത് അനുതപിച്ച് കുമ്പസാരിച്ചിട്ടുണ്ട്. അതാണ് ഈ അനുരഞ്ജന കൂദാശയുടെ പ്രത്യേകത. അതിനിപ്പോൾ അച്ഛൻ നല്ലതാണോ കപ്പ്യാരൻ നല്ലതാണോ എന്നൊന്നും നോക്കണ്ട. കുമ്പസാരക്കൂട്ടിലങ്ങോട്ട് കയറുക. ഇത് ഈശോയാണെന്ന് വിചാരിച്ചിട്ട് നമുക്കുണ്ടായിട്ടുള്ള മാനസിക വിഷമം പാപം ചെയ്തതിൻ്റെ പേരിൽ ആ വിഷമമടക്കം നമ്മളത് പറയുമ്പോൾ ഈശോയാണ് കുമ്പസാരക്കൂട്ടിൽ വന്ന് പാപം മോചിക്കുന്നത്. ആ ഒരു വിശ്വാസത്തോടു കൂടെയാണല്ലോ ഈ കൂദാശ സ്വീകരിക്കുന്നത്. അപ്പോൾ കുമ്പസാരത്തിൽ പറഞ്ഞിട്ടില്ലാത്ത പാപങ്ങളെ മറ്റുള്ളവർ കാണുള്ളൂ. അപ്പോൾ ഈ കുട്ടിയുടെ ഈ പാപം കണ്ടു, കാരണം അവൾ കുമ്പസാരിച്ചിട്ടില്ല. അപ്പോൾ അവൾ പറയാണ്, അപ്പോൾ മരിയ ചോദിക്കുന്നുണ്ട്, ദൈവമേ ഇതൊരു പാപമാണോ? അപ്പം ആ കുട്ടി പറഞ്ഞ ഒരു കാര്യമാണ് ഞാനിന്ന് ഓർമ്മിപ്പിക്കുന്നത്. ജനിച്ചു വീണ നിമിഷം മുതൽ ഈ ഓരോ കുഞ്ഞിൻ്റെ ഉള്ളിലും ഓരോ അവസ്ഥയ്ക്ക് ഓരോ പ്രായത്തിനുള്ള ബോധ്യമുണ്ട്. അതുകൊണ്ടാണല്ലോ കുട്ടികൾ കുറുമ്പ് ചെയ്യുമ്പോൾ മിണ്ടാതിരിക്കില്ലേ അവിടെ എന്ന് പറയുമ്പോൾ മിണ്ടാതിരിക്കണത്. എന്തോ ദേഷ്യമുള്ള കാര്യമാണ് അമ്മ പറയണേന്ന് മനസ്സിലായി. തൊട്ടു പോരുത് എന്ന് പറയുമ്പോൾ തൊടുന്നില്ലല്ലോ. കത്തിയൊക്കെ എടുക്കാൻ തുടങ്ങുമ്പോൾ ഏയ് കത്തിയെടുക്കരുത് എന്ന് നമ്മൾ പറയുമ്പോഴേക്കും എന്താ നിൽക്കുന്നത്, അത് നോക്കാനും ശ്രദ്ധിക്കാനുള്ള ബോധം ആ കുട്ടിക്കുണ്ട്. അപ്പോൾ ആ കുട്ടി പറയാണ്, ഈ പാവേനെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വയ്ക്കുമ്പോൾ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നൊരു സ്വരം ഞാൻ കേട്ടിരുന്നു, ഇത് ശരിയല്ല കേട്ടോ എന്ന്. മനസാക്ഷി ചിലപ്പോഴൊക്കെ നമ്മളെ പാപത്തിൽ നിന്നും രക്ഷിക്കാനായിട്ട് പറയും, ഇത് ശരിയല്ല കേട്ടോ, ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന്. പക്ഷേ ചിലപ്പോഴൊക്കെ സാഹചര്യങ്ങളെ കൊണ്ട് ഉള്ളിലെ പേടി കൊണ്ടോ എന്തൊക്കെയോ നമ്മൾ പാപം ചെയ്തു പോവും. അപ്പോൾ പിന്നീട് അത് ഓർത്ത് മനസ്തപിച്ച് നമ്മൾ കുമ്പസാരമെന്ന കൂദാശയിലൂടെ കടന്നു പോകണം. ക്രിസ്ത്യാനികളാണെങ്കിൽ മറ്റുള്ളവരുടെ കാര്യം നമ്മൾ ആലോചിച്ച് തല പുണ്ണാക്കണ്ട, അത് സൃഷ്ടാവായ ദൈവം തന്നെ കൈകാര്യം ചെയ്തോളും. അങ്ങനെയാകുമ്പോൾ ഞാൻ ഓർക്കുകയാണ്, ഈ മനസാക്ഷിയുടെ ഈ വേണ്ട എന്നുള്ള സ്വരം എത്രയോ പ്രാവശ്യം നമ്മളൊക്കെ കേൾക്കാതെ പോയിട്ടുണ്ടാകും. എന്നിട്ട് ആ കുഞ്ഞു പറഞ്ഞു, കുറച്ച് സമയം എനിക്ക് കിടക്കേണ്ടതുള്ളൂ, അത് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഈശോയുടെ അടുത്തേക്ക് പോകും, ഈശോനെ കാണാവുന്ന ഒരു സ്ഥലത്തേക്ക് പോകുമെന്നാണ് പറഞ്ഞത്. നമുക്ക് ഈ 2024 അവസാനിക്കുമ്പോൾ നമുക്കൊന്ന് നോക്കാം, ദൈവമേ ഇങ്ങനെ എത്രയോ പ്രാവശ്യം ഈ വർഷം നമ്മുടെ മനസാക്ഷി പറഞ്ഞിട്ടുണ്ടാവും, അങ്ങനെ പറയേണ്ടിയിരുന്നില്ല, അങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല, കണ്ടപ്പോൾ ഒന്ന് ചിരിക്കാമായിരുന്നു. പക്ഷേ എല്ലാവരുടെ അടുത്തും ഈ ചിരി പാടില്ല കേട്ടോ.
എന്നോടൊരിക്കൽ ഒരു ലവേഴ്സ് വന്ന് പറഞ്ഞു, ആൻറ്റി പറഞ്ഞില്ലേ എല്ലാവരും നോക്കി ചിരിക്കണമെന്ന്, അതുകൊണ്ട് ഞാൻ വേണ്ട എന്ന് വെച്ച ബന്ധമായിരുന്നു, അത് വേണ്ടാന്ന് വെച്ചതായിരുന്നു, പിന്നെ ഞാൻ അവനെ കണ്ടപ്പോൾ ചിരിക്കാൻ തുടങ്ങിയെന്ന്. അപ്പോൾ അതിന് നല്ല തല്ല് വെച്ച് കൊടുക്കണം. പറയുമ്പോൾ എല്ലാം അത് നെഗറ്റീവ് ആയിട്ടുള്ള അർത്ഥങ്ങളിലേക്കല്ല പോകേണ്ടത്. ഞാൻ പറഞ്ഞു ദൈവം ചിരിക്കണ്ടെന്ന് പറഞ്ഞ ബന്ധങ്ങൾ ചിരിക്കണ്ട, അത്ര തന്നെ. പാപത്തിലേക്ക് വഴുതി വീഴാവുന്ന ബന്ധങ്ങളാണെങ്കിൽ അകറ്റി നിർത്തുക തന്നെ വേണം. അല്ലെങ്കിൽ വീണ്ടും വീണ്ടും പ്രശ്നങ്ങളുണ്ടാകും. പക്ഷെ അകറ്റി നിർത്തുമ്പോഴും ഉള്ളിൽ വെറുപ്പോ വൈരാഗ്യമോ വയ്ക്കരുത്. നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണ് ഇങ്ങനെ നിൽക്കുന്നത് എന്ന് നാം എപ്പോഴും ഓർക്കണം. എന്നിട്ട് ആ മറ്റേ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഒരു അമേരിക്കൻ ഗ്രന്ഥകാരനുണ്ട്. അദ്ദേഹം ഒരു പുസ്തകം എഴുതിയിട്ടുണ്ടായിരുന്നു. ഇൻ his step എന്നാണ് അതിൻ്റെ അർത്ഥം, ആ പുസ്തകത്തിൻ്റെ പേര്, അവൻ്റെ കാലടികളിലൂടെ. അതിൽ പറയുന്നുണ്ട്, നമുക്ക് അവൻ്റെ ചെരുപ്പെടുത്ത് നമ്മുടെ കാലിൽ ധരിക്കാമെന്ന്. അതിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ ചെരുപ്പെടുത്ത് നമ്മുടെ കാലിൽ ധരിച്ചാൽ അവൻ വിചാരിക്കുന്ന സ്ഥലത്തേക്ക് നമ്മൾ പോവുള്ളൂ. അതിൻ്റെ അർത്ഥം എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളിൽ നമ്മൾ ഇടപെടുമ്പോൾ ഇവിടെ യേശു ആണെങ്കിൽ എന്താണ് ചെയ്യുക എന്നൊന്ന് ചിന്തിച്ചാൽ വലിയ ഉപകാരമായിരിക്കും. അപ്പോൾ നമുക്ക് ഈ 2024 വർഷം അവസാനിക്കുന്ന ദിവസം നമുക്കൊന്ന് ചിന്തിക്കാം, ഇങ്ങനെയൊരു പ്രശ്നത്തിൽ യേശുവാണെങ്കിൽ എന്ത് ചെയ്യും? അങ്ങനെ ഒരു പ്രശ്നം വരുമ്പോൾ ഇങ്ങനെ ചിന്തിക്കാൻ തന്നെ കഴിയുന്നത് തന്നെ മഹാഭാഗ്യമാണ്. അങ്ങനെ ചിന്തിക്കാൻ കഴിയില്ലല്ലോ, പെട്ടെന്ന് ദേഷ്യപ്പെട്ട് പോവല്ലേ നമ്മൾ. അപ്പം നമുക്കതിനു വേണ്ടി പ്രാർത്ഥിക്കാം. പ്രിയ കൂട്ടുകാരെ, നമ്മുടെ ജീവിതം ഒരു വണ്ടിയാണ് കേട്ടോ, ഒരു വാഹനമാണ്. നമ്മുടെ യാത്ര പിതാവിലേക്കുള്ളതാണ്. ഈ യാത്രയിൽ നമ്മളൊരു വർഷം പിന്നിട്ടു. നമ്മുടെ വാഹനങ്ങൾക്ക്, ജീവിതമാകുന്ന നമ്മുടെ ഈ വാഹനത്തിന് എന്തെങ്കിലും റിപ്പയറിങ് വേണമോ എന്നൊന്ന് തിരിഞ്ഞു നോക്കണം. നമ്മുടെ വണ്ടിയിൽ സ്നേഹമാകുന്ന പെട്രോൾ നിറച്ച് അടിച്ചിട്ടുണ്ടോ എന്ന് നോക്കണം. ഇല്ലെങ്കിൽ വറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ സ്നേഹം കൊണ്ട് നിറയ്ക്കണം, പെട്രോൾ അടിക്കണം. സ്റ്റാർട്ട് ചെയ്യുമ്പോഴേക്കും എടുത്ത് ചാടുന്ന നിലയിലാണോ നമ്മുടെ വണ്ടി എങ്കിൽ ഗിയർ മാറ്റിയത് ശരിയായില്ലേ എന്നൊന്ന് പരിശോധിക്കണം. എടുത്ത് ചാട്ടം കുറയ്ക്കാൻ ആത്മസംയമനം എന്ന ഗിയർ ശരിയാക്കിയിടണം. വെറുപ്പും വൈരാഗ്യവും മൂലം വാഹനത്തിൻ്റെ പെയിൻറ്റ് പോയിട്ടുണ്ടെങ്കിൽ, ഇടയ്ക്കിടയ്ക്ക് ദേഷ്യം വരുമ്പോൾ ഇങ്ങനെ വാഹനം പെയിൻറ്റ് പോവും. അങ്ങനെയാണെങ്കിൽ ക്ഷമയാകുന്ന പെയിൻ്റ് അടിക്കണം, അത് അടിക്കാമെന്ന് തീരുമാനമെടുക്കണം. നമ്മുടെ വാഹനം റിപ്പയർ ചെയ്ത് നല്ല കണ്ടീഷനാക്കണം നമ്മുടെ ജീവിതം. ഈ വർഷം മുഴുവൻ ശരിയായിട്ട് ഓടാൻ വേണ്ടി നമുക്ക് മാറ്റി വയ്ക്കേണ്ടതൊക്കെ മാറ്റി വയ്ക്കാം, ചുരണ്ടിക്കളയേണ്ടതൊക്കെ ഒരച്ചൊരച്ച് ചുരണ്ടിക്കളയാം, പുത്തൻ പെയിൻ്റ് അടിക്കാം, സ്നേഹത്തിൻ്റെ പെട്രോൾ നിറയ്ക്കാം, ക്ഷമയുടെ പെയിൻ്റ് അടിക്കാം, ആത്മസംയമനത്തിൻ്റെ ഗീറിടാം, സഹനം, മറ്റുള്ളവർക്ക് നന്മ ചെയ്ത് നമ്മുടെ വാഹനത്തിൻ്റെ ഹെഡ്ലൈറ്റ് പ്രകാശിപ്പിക്കാം. അങ്ങനെ നമ്മുടെ വണ്ടി ഒരു നല്ല വണ്ടിയായിട്ട്, തിളങ്ങുന്ന വണ്ടിയായി, മറ്റുള്ളവർക്കൊക്കെ ഉപകാരമുണ്ടാക്കുന്നൊരു വാഹനമായിട്ട്. നമ്മളിൽ സ്നേഹമുണ്ടെങ്കിലേ, കരുണയുണ്ടെങ്കിലേ റോട്ടിൽ കൂടെ നടന്നു പോകുന്ന ആളുകൾ ഈ വണ്ടിയിൽ കയറുള്ളൂ. നമ്മളിൽ കരുണയില്ലെങ്കിൽ പിന്നെ ഈ വണ്ടി വിടും, ഇവിടെ പോയാൽ ശരിയാവില്ല എന്ന് വിചാരിച്ച് വേറെ വണ്ടിയിലേക്ക് അവർ പോവും. ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും ഉപകാരം ചെയ്യാൻ പറ്റാവുന്ന ഒരു വാഹനമായി തീരട്ടെ നമ്മുടെ ജീവിതം. കാരണം ഈ വാഹനം എപ്പോൾ ഇതിൻ്റെ ചലനം നിലയ്ക്കുമെന്ന് അറിയില്ലല്ലോ. അത് നിലയ്ക്കുന്നത് വരെ നമുക്ക് മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യാം. ചിലപ്പോൾ ഒരു പുഞ്ചിരി മതിയായിരിക്കും ഒരാളുടെ ജീവൻ നിലനിർത്താൻ. ആത്മഹത്യ ചെയ്യാൻ പോകുന്ന ഒരു വ്യക്തിയായിരിക്കും, ചിലപ്പോൾ നമ്മൾ ആ സമയത്തൊന്ന് ചിരിച്ചാൽ അയാളൊന്ന് മാറ്റി ചിന്തിക്കും. അങ്ങനെ സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഈ ചിരിയുണ്ടല്ലോ, അതൊരു വല്ലാത്ത ഔഷധമാണ്. ഒരു വ്യക്തിനെ കാണുമ്പോൾ ചിരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അതിന് കുറേ വ്യാഖ്യാനങ്ങളുണ്ട്. ഒന്നുകിൽ അഹങ്കാരമാണ്, ഞാനിങ്ങനെയൊന്നും ചിരിക്കില്ല, അല്ലെങ്കിൽ ചിരിച്ചാൽ എന്തെങ്കിലും പൊട്ടിപ്പോവോ എന്നുള്ള രീതിയിൽ ഞാനൊന്നും മിണ്ടില്ല, കാരണം എൻ്റെ വാക്കുകളിൽ വല്ല തെറ്റ് പറ്റിയാലോ, അപ്പോൾ ഞാൻ മിണ്ടില്ല, ചിരിക്കില്ല. നമുക്ക് എന്തുമാത്രം വേദനയുണ്ടെങ്കിലും മറ്റുള്ളവർക്ക് ആ വേദന കാണിച്ചു കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. ഒരു ചിരി ചിരിച്ചാൽ കാണുന്നവർക്ക് സന്തോഷം, ചിരിക്കുന്ന ആളുടെ ആയുസ്സും കൂടും. ചിലരങ്ങനെയാണ്, ചിരിക്കാൻ ഭയങ്കര മടിയാണ്. ആ ചിരിക്കാത്ത മുഖങ്ങളുടെ ഉള്ളിൽ എന്തൊക്കെയോ നിറഞ്ഞ ഹൃദയമുണ്ട്. ഒരാളോട് നമുക്ക് ചിരിക്കാൻ കഴിയുന്നില്ല, ഉള്ളു തുറന്ന് ചിരിക്കാൻ കഴിയുന്നില്ല എങ്കിൽ അവിടെ എന്തോ പ്രശ്നം കിടപ്പുണ്ട്. ചിരിച്ച് കളിച്ച് സംസാരിക്കുമ്പോൾ കുറച്ച് തെറ്റൊക്കെ വരും, പക്ഷേ എങ്കിലും ആ ചിരിക്കും സംസാരത്തിന് മനുഷ്യരെ നേടാൻ കഴിയും. ഈ അടുത്ത കാലത്ത് ഒരു വ്യക്തി കൂട്ടായ്മയിൽ വന്നപ്പോൾ പറഞ്ഞത് ഞാൻ എപ്പോഴും മനസ്സിൽ വയ്ക്കുകയാണ്. അമ്മയും അപ്പനും സഹോദരങ്ങളൊക്കെ ഈ വ്യക്തിയെ വെറുത്തു അത്രേ. കാരണം കേൾക്കണോ, സൗന്ദര്യം ഇല്ലയെന്ന് സ്വന്തം മകൾക്ക്. സൗന്ദര്യം ഇല്ലാത്തതിൻ്റെ പേരിൽ എല്ലാവരും വെറുത്തു. അങ്ങനെ വർഷങ്ങളോളം ഇവർ എങ്ങനെയൊക്കെയോ പേരിനൊരു കല്യാണം കഴിപ്പിച്ചു കൊടുത്തു, ആരും തിരിഞ്ഞു നോക്കുന്നില്ല. ഈ ആള് കൂട്ടായ്മയിൽ വന്നിട്ട് പറയാണ്, സത്യം പറഞ്ഞാൽ എനിക്കെൻ്റെ അമ്മയെയും സഹോദരങ്ങളെയും തിരിച്ചു കിട്ടിയെന്നാണ് ഇവിടെ വന്നപ്പോൾ തോന്നുന്നതെന്ന്. അത് പറഞ്ഞത് കേട്ടപ്പോൾ ഞാൻ പിന്നീട് അവരുടെ മുമ്പിൽ വെച്ച് കരഞ്ഞില്ലെങ്കിലും ഞാൻ ഒറ്റയ്ക്കിരുന്നപ്പോൾ ആലോചിച്ചു, ദൈവമേ, ഇതൊരു സ്വന്തം മകളല്ലേ പറഞ്ഞത്.
സൗന്ദര്യം പോരാ എന്നുള്ള പേരിൽ വീട്ടിലാരും അംഗീകരിച്ചില്ല എന്ന്. അപ്പം ഞാൻ ഈ സൗന്ദര്യം ഇല്ലാത്ത ആൾ ഇവർ തന്നെയല്ലേ സൃഷ്ടിച്ചത്. അങ്ങനെ അങ്ങനെ എൻ്റെ ചിന്തയൊക്കെ കാട് കയറിപ്പോയി. അങ്ങനെ കാട് കയറുമ്പോൾ എൻ്റെ ഉള്ളിൽ ദേഷ്യം വരും, ഈ അപ്പനമ്മേനെ ഒരു പാഠം പഠിപ്പിക്കണമല്ലോ ചിന്തിക്കുകയാണ് അങ്ങനെ. പക്ഷേ ഞാൻ എൻ്റെ ചിന്ത കൂടുതലായിട്ടും ശ്രദ്ധ കൊടുത്ത് ഈ മകളുടെ സംസാരത്തിലാണ്. കാരണം കൂട്ടായ്മയിൽ വന്ന് പരസ്പരം ചിരിച്ച് അവരുടെ ദുഃഖങ്ങൾ കേട്ടു, അവർക്കൊന്ന് ആശ്വാസം കൊടുത്തു. അങ്ങനെ പങ്കുവെക്കുമ്പോഴേ, ദുഃഖം പങ്കുവെക്കുമ്പോൾ ഇല്ലാതാകും. അങ്ങനെയാണല്ലോ സന്തോഷം പങ്കുവെക്കുമ്പോൾ ഇരട്ടിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ചിരിക്കാത്ത പാർട്ടികൾക്ക് ഒന്ന് മറ്റുള്ളവരെ നോക്കി ചിരിച്ചുകൂടെ? വീണ്ടും പറയാണ്, നിങ്ങളുടെ ചിരി അബദ്ധ ബന്ധത്തിലേക്കാണ് പോകുന്നതെങ്കിൽ ചിരിക്കണ്ട കേട്ടോ, മരണം വരെ ചിരിക്കണ്ട, അതങ്ങനെ തന്നെ പൊക്കോട്ടെ ആ ബന്ധങ്ങൾ. അതല്ലാതെയുള്ള ബന്ധങ്ങൾ മറ്റുള്ളവരെ ആശ്വസിപ്പിക്കാൻ കഴിയുന്നവർക്കൊരു ചിരി നമുക്ക് കൊടുക്കാം. കഴിഞ്ഞ വർഷം ചിരിക്കാതെ പോയിട്ടുള്ള ബന്ധങ്ങൾ, ഈ ചിരിക്കാത്ത മുഖങ്ങൾ കാണുമ്പോഴുണ്ടല്ലോ എന്തൊക്കെയോ പിടിച്ചുള്ള സംസാരം കാണുമ്പോൾ നമ്മൾ വയ്ക്കോ നമ്മളോട് എന്തോ വിഷമമുണ്ട്. ചിലപ്പോൾ അവരുടെ മനസ്സിൽ ഇല്ലായിരിക്കാം, പക്ഷെ ചിരിക്കാത്ത സംസാരം കേൾക്കുമ്പോൾ നമുക്കൊരു വേദനയാണ്, ഇതെന്തിനാ എന്നോടിങ്ങനെ. ചിലപ്പോൾ നമ്മൾ നന്മകൾ ചെയ്തിട്ടുള്ളതായിരിക്കും ആ വ്യക്തിക്ക്, കൈപ്പിടിച്ചുയർത്തിയിട്ടുള്ള വ്യക്തികളായിരിക്കും, പക്ഷെ അവരുടെ മട്ടും ഭാവം കാണുമ്പോൾ ഒരു വേദന. ഈ പുതുവർഷത്തിൽ ചിരിയുടെ പെയിൻറ്റ് പോയെങ്കിൽ നമുക്ക് ചിരിയുടെ പെയിൻ്റ് ഇടാം, സ്നേഹത്തിൻ്റെ പെയിൻ്റ് അടിക്കാം. പ്രിയ സഹോദരങ്ങളെ, നമ്മളാകുന്ന നമ്മുടെ ജീവിതമാകുന്ന വാഹനം നന്നാക്കാം. എന്നിട്ട് നമുക്ക് ദൈവത്തിൻ്റെ കണക്കെടുപ്പിനായി കാത്തിരിക്കാം. എനിക്ക് ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഒരു ചിരി, ഒരു സംസാരം, ഒരു പുറത്ത് തട്ടിയിട്ടുള്ള ഒരു സംസാരം ആത്മഹത്യയിൽ നിന്നാണ് രക്ഷപ്പെടുത്തിയത് ഒരു പയ്യനെ. ഇന്നവൻ 3 മക്കളായിട്ട് ജീവിക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ ആത്മഹത്യ ചെയ്യാൻ പോകുന്നവരൊക്കെ എൻ്റെ അടുത്ത് വരാറുണ്ട്, എന്തുകൊണ്ടാണെന്നറിയില്ല. എന്നിട്ട് ആത്മഹത്യയിൽ നിന്ന് രക്ഷപ്പെട്ട് അവർ നല്ല സ്റ്റാൻഡേർഡ്, നല്ല സെറ്റപ്പിലാവുമ്പോൾ എന്നെക്കുറിച്ച് അപവാദവും പറയാറുണ്ട്, എനിക്കിട്ട് പാരയും വയ്ക്കാറുണ്ട്. അത് എൻ്റെ ജീവിതത്തിൻ്റെ വേറൊരു വശമാണ്. പക്ഷേ എങ്കിലും ഞാൻ ഈ പരിപാടി നിർത്തിയിട്ടില്ല. ഒരിക്കൽ പരിപാടി നിർത്തിയപ്പോൾ എന്നോടൊരു പുരോഹിതൻ പറഞ്ഞു, വണ്ട് മുരണ്ടുകൊണ്ടിരിക്കും, പ്രാവ് കുറുകിക്കൊണ്ടിരിക്കും. ചേച്ചിയെ ചതിച്ചവരും അപവാദം പറയുന്നവരും അങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ നിങ്ങൾക്കേ കഴിയൂ ഈ ആത്മഹത്യയുടെ വക്കിലെത്തിയവരെ രക്ഷിക്കാൻ. ചിലപ്പോൾ ദൈവം അതിനായിരിക്കാം ജീവിതം നീട്ടിത്തന്നത്. ഈ അടുത്ത കാലത്ത് വരെ ഒരാൾ ആത്മഹത്യ ചെയ്യുമെന്നും പറഞ്ഞ് കയറി വന്നു. അങ്ങനെയാണ് 2-3 മാസമൊക്കെ കെയർ ചെയ്തു, അതൊരു സെറ്റപ്പായപ്പോൾ പറഞ്ഞു വിട്ടു. പക്ഷേ പിന്നെ ആ ഭാവമേ ഇല്ല.
അങ്ങനെയുണ്ട് ചിലർ. പക്ഷെ അതൊക്കെ നമുക്ക് വിട്ടുകളയാം. നമുക്കെന്ത് ചെയ്യാൻ കഴിഞ്ഞു? നമ്മുടെ വൃക്ഷത്തിന്മേൽ ഫലങ്ങളുണ്ടാകട്ടെ. ഫലമുണ്ടായി വരുമ്പോൾ കല്ലേറ് കിട്ടും. എന്തിനാണെന്നോ? ആ ഫലം ഉപയോഗിക്കാൻ. സാരമില്ല, എടുത്തു പോട്ടെ, ദൈവം നമുക്ക് വീണ്ടും ഫലം തരും. നല്ല ചിന്തകളെ കൊണ്ട് ഈ വർഷം, പുതുവർഷത്തിൽ നല്ല ചിന്തകളെ കൊണ്ട് നമ്മുടെ ജീവിതത്തെ നിറയ്ക്കാം. ദൈവം നമ്മെ അതിനായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.